നിന്നാൽ വയറ് വേദന വരും.
ആ. ലേറ്റ് ആവും അല്ലേ? ഇപ്പം റെഡിയാ, ഇപ്പം ഓക്കെ.
ഒന്നുമില്ലേ, ഗുളിക കുടിച്ചിട്ടൊന്നും അറിയില്ല.
കുയിക്കുന്നു നിങ്ങൾ?
കുയിക്കുന്നു, കുയിക്കുന്നു, ചോറ് തിന്നു.
ചോറും കഴിഞ്ഞാ?
ചോറ് ഒരു 9:30 ആകുമ്പേ. അവര് വേണ്ടിക്കില്ലേ ഡോക്ടർ പറഞ്ഞല്ലേ ഡോക്ടർ.
നിങ്ങളതിന് കുറച്ച് ഭക്ഷണമല്ലേ കഴിക്കുള്ളൂ, അതുകൊണ്ടല്ലേ?
കുറച്ചത് മതി. അത് റെഡി സമയത്തിന് കഴിച്ചോന്ന് പറഞ്ഞു. പക്ഷെ ആ കൊളുത്തി വലിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഓരോന്നിനകത്ത് കാര്യമായിട്ടുള്ള കൊളുത്തി വരികയെന്ന്. ഒന്നുമില്ല.
അല്ല, അല്ല, ശരിയായിരിക്കും. ഇപ്പം ഇല്ലല്ലോ.
ഇല്ല, ഇത് കുടിച്ചാലേ, ഗുളിക കുടിച്ചാലേ ഇല്ല.
മൂകാംബിക പോകാൻ പറ്റുന്നില്ലല്ലോ അല്ലേ?
മെനക്കെടുന്നില്ല. എനിക്ക് വണ്ടിയെല്ലാം പോകുമ്പോൾ ആൾക്കാർ കാരുന്നല്ലേ, അന്നേരം ഒന്ന് ഇതായാൽ മതി.
ആ.
അപ്പോൾ ആ കൊളുത്തി വലിച്ചിട്ട് പിന്നെ എനിക്ക് തീരാൻ പറ്റൂല.
പൊയ്ക്കുന്നു നിങ്ങൾ?
എനിക്ക്.
ഇതിനകത്ത് ചെറുപയറിനകത്ത്.
ആ, ശരി, ഞാൻ കായിന്റെ അകത്ത് എന്ത് ചെയ്യും? നല്ല രസമുണ്ട്.
അതുകൊണ്ട് ചെറുതല്ല അല്ലേ?
ആ. ചെറുതായാലും എത്ര ദിവസമായി എടുക്കാതെ.
ഏ?
ഞാൻ കുറച്ച് അങ്ങോട്ടെല്ലാം ഒരു ചെറിയ കൊല കൊടുത്ത്.
എല്ലാം കൊടുത്ത് തീർന്നാ? കഴിഞ്ഞാ?
രണ്ടും കൂടി ഉണ്ട്.
അതാണ് ബാക്കി.
പിന്നെ കൊടുത്ത് രണ്ട് വടല്.
ഇവിടെ വെച്ച് കെട്ടുപോയോ? കെട്ടുപോകും.
ആരും ഇല്ലാലോ. ഇനി കാർത്തികേച്ചിക്ക് രണ്ട് വടൽ കൊടുക്കണത്, ഒരു ഉപ്പേരി വെക്കും.
ആ, നമ്മളിപ്പോൾ ഉപ്പേരി.
ഇവിടെ വെച്ചിട്ടങ്ങ് കൂട്ടാനാളുണ്ടോ, ഇനിയിങ്ങനെ പോന്നതല്ലേ, അതുകൊണ്ടാ. അതുകൊണ്ട് കൂട്ട തീരൂല നമുക്കൂടെ വെച്ചാൽ ഇവലാരും കൂട്ടൂല.
ചായ കൊടുത്താ.
ചായ എടുത്താ?
കാമ്പെടുക്കുന്നത്.
കാമ്പ് ഇവിടുന്ന് എടുക്കാനോ?
കാമ്പ്.
ഇല്ല, കാമ്പല്ല അതിനകത്ത്.
കാമ്പടിക്കുമ്പോൾ.
കാമ്പ് അടിക്കാനൊന്നുമില്ല.
കായില്ല അതാ.
ഒക്കെ കായ ഇറച്ചിയുണ്ട്. അങ്ങനെ അപ്പാട് ഇതല്ല.
കറയൊന്നും കുത്തുന്നില്ല.
കറ കുത്തോ, കറിയെല്ലാം പോക്കുന്നതാ. ലക്ഷ്മി എന്നോട് അറിയാം, കറിയൊന്നും പോക്കറയിടുന്നു. ഒക്കെ ചെറിയൊരു കൊല തന്നെ കൊടുത്തിക്ക്. വെറുതെ ഇവിടെ ഇട്ടിട്ടെന്താ?
എന്താ?
ഓല് പുഴുങ്ങുകയും ചെയ്യും, ഉപ്പേരിയും വെക്കും.
പോയി പോവും അല്ലെങ്കിൽ.
ഓള് പറഞ്ഞ് കറിയൊന്നും ഞാൻ പോക്കാണ്ട വെക്കുകയെന്ന്.
കെട്ടുപോകും.
ഞാൻ പറഞ്ഞു, ഞാൻ മഞ്ഞളിലിട്ടിട്ട് പോക്കുന്നുണ്ട് കറ കഞ്ഞീന്റെ ഉള്ളിലെല്ലാം പറഞ്ഞിട്ട്. ഒന്നും വേണ്ടേടോ എന്ന് പറഞ്ഞു.
ആ, എത്ര?